നമസ്കാരം, രക്ഷണം കുടുംബത്തിലോട്ട് എല്ലാവർക്കും സ്വാഗതം. രക്ഷണം ഒരു സംഘടനയ്ക്കെതിരാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകൾ വരുന്നുണ്ട്. ഞാൻ വീണ്ടും വീണ്ടും പറയാൻ ആഗ്രഹിക്കുകയാണ്, രക്ഷണം ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ ഒരു മതത്തിനോ ഒരു സംഘടനയ്ക്കോ എതിരല്ല. രക്ഷണം ഹൈന്ദവന്റെ പട്ടിണിക്കെതിരാണ്. രക്ഷണം ഹൈന്ദവന്റെ നിവൃത്തികേടിനെതിരാണ്. രക്ഷണം ഹൈന്ദവ മക്കൾ പഠിക്കാതിരിക്കുന്ന സിറ്റുവേഷനെതിരാണ്. രക്ഷണം ഭവനമില്ലാത്ത ഹൈന്ദവ സഹോദരന്മാരുടെ അവസ്ഥയ്ക്കെതിരാണ്. രക്ഷണം ചികിത്സ കിട്ടാത്ത ഹൈന്ദവന്റെ ബുദ്ധിമുട്ടിനെതിരാണ്. രക്ഷണം ജാതി ചിന്തയ്ക്കെതിരാണ്. അല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിയോടോ ഒരു സംഘടനയോടോ ഒരു വ്യക്തിയോടോ ഒരു മതത്തോടോ ഒന്നിനും വെറുപ്പില്ല. രക്ഷണം മുന്നോട്ട് വയ്ക്കുന്ന ആശയം ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് ഉപകാരമാകുന്ന കുറേ കാര്യങ്ങളാണ്. അവന് ഭവനം നിർമ്മിക്കാനും അവന്റെ ജപ്തി പോലുള്ള കാര്യങ്ങൾ അവനെ സഹായിക്കാനും അവന്റെ പഠിക്കാൻ കഴിവുള്ള മക്കളെ കൈപിടിച്ചുയർത്താനും അവന്റെ കുടുംബത്തിൽ പെൺകുട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ കല്യാണം കഴിച്ചയക്കാനും ഒരാൾ അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അവന്റെ ആ അസുഖത്തെ ഭേദപ്പെടുത്താനൊക്കെയാണ് രക്ഷണം മുന്നോട്ട് വന്നിട്ടുള്ളത്. രക്ഷണം ഒരു കാര്യത്തിനും എതിരല്ല. നിങ്ങളോട് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നിങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ വേണമെങ്കിലും വിശ്വസിക്കുക, നിങ്ങൾ അതിനുവേണ്ടി പ്രവർത്തിക്കുക. പക്ഷേ രക്ഷണം കുടുംബത്തിൽ വരുമ്പോൾ നിങ്ങളത് മാറ്റി വെക്കേണ്ടി വരും. അതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്ക് ഏത് സംഘടനയിലും വർക്ക് ചെയ്യാം, ഏത് രാഷ്ട്രീയ പാർട്ടിയിലും വർക്ക് ചെയ്യാം, ഏതിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. അത് നിങ്ങൾ ഉപയോഗിക്കൂ, ആ സമയം നിങ്ങൾ ഉപയോഗിച്ചോളൂ. ബട്ട് രക്ഷണത്തിന്റെ പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ, രക്ഷണത്തിന് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ, രക്ഷണത്തിന്റെ പേര് പറഞ്ഞ് നിങ്ങൾ എവിടെയെങ്കിലും പോയിട്ടൊരു കാര്യം സംസാരിക്കുമ്പോൾ പോലും അതിൽ നിങ്ങളുടെ രാഷ്ട്രീയം കാണാൻ പാടില്ല. അവിടെ നിങ്ങൾ യഥാർത്ഥത്തിൽ രക്ഷണം കുടുംബമായി മാറണം. അതാണ് രക്ഷണം. അപ്പോൾ പല രീതിയിൽ നമുക്കെതിരെ പറയുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ കണ്ണൂരൊക്കെ എനിക്ക് വ്യാപകമായിട്ടത് പറയുന്നുണ്ടോ സംശയമുണ്ട്, ഇത് ഒരു പ്രത്യേക സംഘടനയ്ക്കെതിരാണ് എന്നൊക്കെ. ഞാൻ ആ സംഘടനയുടെ പേരും പറയുന്നില്ല, ഒന്നും പറയുന്നില്ല, അങ്ങനെ ഒരു വാക്ക് പോലും ഞാൻ പറയുന്നില്ല. നമ്മളെപ്പോഴും പറയുന്നതാണ്, നമ്മുടെ കുടുംബത്തിൽ രാഷ്ട്രീയം സംസാരിക്കരുത്, നമ്മുടെ കുടുംബത്തിൽ ജാതി സംസാരിക്കരുത്. ഇതാണ് നമ്മൾ ആകെ മുന്നോട്ട് വെച്ചിട്ടുള്ളൊരു വിഷയം. അപ്പോൾ എങ്ങനെയാണ് നമ്മളൊരു രാഷ്ട്രീയത്തിനെതിരാവുന്നത്, അല്ലെങ്കിൽ ഒരു ഒരു പ്രത്യേക എന്താ പറയുക സംഘടനയ്ക്കെതിരാവുന്നത്? അങ്ങനെയൊന്നുമില്ല, നമ്മൾ ആർക്കും എതിരല്ല. അതിൽ പ്രവർത്തിക്കുന്നവർ അതിൽ പ്രവർത്തിക്കുക. പക്ഷേ രക്ഷണം കുടുംബത്തിൽ നിങ്ങളുണ്ട് എങ്കിൽ, രക്ഷണം കുടുംബത്തിൽ നിങ്ങൾ അംഗത്വം എടുത്തിട്ടുണ്ട് എങ്കിൽ, രക്ഷണം കുടുംബവുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത്, നമ്മുടെ കൂടിക്കാഴ്ചകളിൽ നമ്മൾ പത്താൾ കൂടുന്ന സമയത്ത്, നമ്മൾ ഏതെങ്കിലും ഒരാളെ സഹായിക്കാൻ പോകുന്ന കാര്യത്തിൽ, ഇങ്ങനെ ഏതിലായാലും ശരി നിങ്ങളുടെ രാഷ്ട്രീയം കൊണ്ടുവരരുത്.
അല്ലാത്തപ്പോൾ നിങ്ങൾ രാഷ്ട്രീയം ഉപയോഗിച്ചോളൂ, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്, വ്യക്തി സ്വാതന്ത്ര്യമാണ്, അതിലൊന്നും കൈകടത്താനൊന്നും രക്ഷണമില്ല. പക്ഷേ രക്ഷണത്തിൻ്റെ പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ, രക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൽ നിങ്ങൾ രാഷ്ട്രീയം കൊണ്ടുവരാൻ പാടില്ല. അതാണ് നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുള്ളത്. അപ്പം രക്ഷണം എന്താണ്, ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് പല ആളുകളും വരും. അത് ഇതിന് അങ്ങനെയാണ്, അതിനെതിരാണെന്ന് അവിടുന്ന് പറഞ്ഞു, ഇവിടുന്ന് പറഞ്ഞു. ഇതൊന്നിനും എതിരല്ല. ഞാൻ ആദ്യം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, അതിനാണ് നമ്മളെതിര്. ചുരുക്കി പറഞ്ഞ ഹൈന്ദവൻ്റെ സകല ബുദ്ധിമുട്ടുകൾക്കും നമ്മളെതിരാണ്. അവൻ്റെ ബുദ്ധിമുട്ട് തീർത്ത് അവനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും അവൻ്റെ ഉള്ളിലെ ജാതി ചിന്തകൾ മാറ്റാനും അതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ ഈ പ്രവൃത്തി കൊണ്ടുവരുന്നത്. അപ്പം അതിനെ വളരെ നിസ്സാരമാക്കിക്കൊണ്ട് രാഷ്ട്രീയ പാർട്ടിക്കെതിരാണ് അല്ലെങ്കിൽ ഒരു സംഘടനയ്ക്കെതിരാണെന്ന് പറഞ്ഞുകൊണ്ട് താഴ്ത്തിക്കെട്ടരുത്. രക്ഷണം നല്ല സുതാര്യമായിട്ട് പ്രവർത്തിക്കുന്നൊരു ഒരു ട്രസ്റ്റാണ്, അല്ലെങ്കിൽ സുതാര്യമായി പ്രവർത്തിക്കാൻ പോകുന്നൊരു ട്രസ്റ്റാണ്. ഇവിടെ നമ്മളൊക്കെ ഒരൊറ്റ അമ്മ പെറ്റ മക്കളാണ്. അതിൻ്റെ അപ്പുറത്തോട്ടൊന്നും ഇവിടെ ഇല്ല, ആർക്കും എതിരല്ല. ഏത് പാർട്ടി പ്രവർത്തിക്കുന്നവനും രക്ഷണത്തിൽ പ്രവർത്തിക്കാം. ഞാൻ പറഞ്ഞ ഈ കുറച്ച് കാര്യങ്ങൾ സൂക്ഷിക്കണം. ഇനി നിങ്ങൾ രക്ഷണത്തിൽ പ്രവർത്തിക്കുന്ന സമയത്ത് എനിക്ക് എൻ്റെ പാർട്ടീൻ്റെ കാര്യത്തിന് പോകണമെന്ന് പറഞ്ഞ് നിങ്ങൾ പൊക്കോ, ഞാൻ നിങ്ങളോട് പോകണ്ടെന്നും പറയില്ല. പക്ഷെ രക്ഷണം പറയുന്ന കാര്യം നിങ്ങൾ ചെയ്യണം. അതിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും നിങ്ങൾ ആ രാഷ്ട്രീയത്തിൽ പോകാൻ പാടില്ല, നിങ്ങളാ വോട്ട് ചോദിക്കാൻ വേണ്ടി അങ്ങോട്ട് പോകാൻ പാടില്ല, നിങ്ങൾ ഇലക്ഷൻ വർക്കിന് പോകാൻ പാടില്ല, നിങ്ങൾ പാർട്ടിയുടെ കാര്യത്തിന് പോകാൻ പാടില്ല, ഒന്നും രക്ഷണത്തെന്ന് പറയില്ല. പക്ഷെ രക്ഷണത്തെന്ന് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യണം. അത്രേ ഞാൻ പറയുന്നുള്ളൂ. അത് നിങ്ങളെ ഇഷ്ടങ്ങൾക്കെതിരെയോ അല്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസങ്ങൾക്കെതിരെയോ ഒന്നും രക്ഷണം പ്രവർത്തിക്കില്ല. രക്ഷണം ഒരു കുടുംബമാണ്. ആ കുടുംബത്തിൽ നിങ്ങളെല്ലാവരും പല സ്വഭാവമുള്ള ആളുകളാണ്. അവരൊക്കെ അംഗീകരിക്കാൻ രക്ഷണത്തിന് പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും തെറ്റിദ്ധാരണകൾ മാറ്റുക. ആരെങ്കിലും തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവനോട് പറയുക, രക്ഷണം ഇതുവരെ ഒരു രാഷ്ട്രീയത്തിനും എതിരല്ല, ഒരു സംഘടനയ്ക്കും എതിരല്ല, ഒരു മതത്തിനും എതിരല്ല. ഞാൻ നോക്കുന്നത് അല്ലെങ്കിൽ രക്ഷണം നോക്കുന്നത് ഇവിടുത്തെ ഹൈന്ദവനൊരു അടിത്തറ ഇടാനും അവൻ്റെ അഭിമാനത്തെ ഉയർത്തി നിർത്താനും അവന് അല്ലലില്ലാത്ത ജീവിത സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാനും അവന് നിയമപരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ അതിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും അവന് ചികിത്സാപരമായിട്ടുള്ള കാര്യങ്ങൾ, അവൻ്റെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കുന്ന കാര്യങ്ങൾ, ഇങ്ങനെ പല രീതിയിൽ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഹിന്ദുവിനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് രക്ഷണം വരുന്നത്. ഹൈന്ദവനെ സഹായിക്കാൻ ആയിരം സംഘടനകൾ ഉണ്ടായിക്കോട്ടെ, നല്ലതല്ലേ? ഈ ഒരു സംഘടന കൂടി കിടക്കട്ടെ, അല്ലെങ്കിൽ ഈ ഒരു ട്രസ്റ്റ് കൂടി ഇവിടെ കിടക്കട്ടെ, അതുകൊണ്ട് എന്താണ് തെറ്റ്? അത് ഒരാൾക്കെതിരാണെന്ന് പറഞ്ഞു വരുന്നത് ശരിയല്ല. ഹൈന്ദവന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് കരുതുന്ന ഏത് സംഘടനയും ഏതൊരു ട്രസ്റ്റും മറ്റുള്ളവർ ഹൈന്ദവനെ സഹായിക്കുമ്പോൾ അതിനെതിരെ നിൽക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നിങ്ങൾ ഉദ്ദേശിക്കുന്നതും ഇവരുദ്ദേശിക്കുന്നതും അവരുദ്ദേശിക്കുന്നതും രക്ഷണം ഉദ്ദേശിക്കുന്നതും ഒന്നാണ്, ഹൈന്ദവൻ്റെ ഉന്നമനം. അപ്പോൾ അത് ആര് തന്നെ ഏറ്റെടുത്ത് ചെയ്താലും അതിന് നിങ്ങൾ എന്ത് ചെയ്യണം? ഇരു കൈ നീട്ടി സ്വീകരിക്കണം, അതിന് പ്രോത്സാഹനം കൊടുക്കണം, അതിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണം. അതാണ് ബുദ്ധിയുള്ള ആളുകൾ ചെയ്യേണ്ടത്. അല്ലാതെ ഇത് ഇന്നതിനെതിരാണ്, ഇന്ന സംഘടനയ്ക്കെതിരാണ്, അതിൽ പോകേണ്ടതില്ല, അതിൽ പ്രവർത്തിക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹൈന്ദവരെ പല ചേരിയിലാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക.
ഇത് ഒരു സംഘടനയ്ക്കെതിരല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരല്ല, ഇതിനൊന്നും നമ്മളെതിരല്ല. അത് എന്നും അത് രക്ഷണം തുടങ്ങി അന്ന് മുതൽ അവസാനിക്കുന്ന കാലം വരെ അത് അങ്ങനെ തന്നെ ആയിരിക്കും. ഹൈന്ദവനൊരു വിഷയം വരുമ്പോൾ അവിടെ രക്ഷണം ഉണ്ടാവണം. അതാണ് എൻ്റെ ആഗ്രഹം. ഹൈന്ദവനൊരു വീഴ്ച പറ്റുമ്പോൾ അവനെങ്ങനെ കോരിയെടുക്കാൻ വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് ഹൈന്ദവരുണ്ടാവണം. അതെൻ്റെ ഒരു ആഗ്രഹമാണ്. അതിനുവേണ്ടി ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ രക്ഷണം പ്രവർത്തിക്കുന്നുണ്ട്. നമ്മളൊരു കൂട്ടാളുകൾ, നമ്മളൊരു ഒരുപാട് ആളുകൾ അടങ്ങുന്നൊരു കുടുംബം അത് വിജയത്തിലെത്തുക തന്നെ ചെയ്യും. ഞങ്ങളുള്ളിൽ, രക്ഷണത്തിൻ്റെ ഉള്ളിൽ കള്ളമില്ലാത്തിടത്തോളം കാലം രക്ഷണം ഉയർന്നു തന്നെ വരും. അതിനെതിർക്കാൻ നോക്കുന്നത് സ്വയം എന്താ പറയുക, ഒന്നും പറഞ്ഞില്ല, തോൽവിയായിരിക്കും. ആ ശ്രമിക്കുന്നവരുടെ തോൽവിയായിരിക്കും. അതെനിക്ക് പറയാനുള്ളൂ. അത് രക്ഷണത്തിൻ്റെ രക്ഷണത്തിൻ്റെ വഴിക്ക് വിടുക. അത് നല്ലത് മാത്രം ചെയ്യാൻ പോകുന്നൊരു ഒരു ട്രസ്റ്റാണ്. അതിനെ അതിൻ്റെ വഴിക്ക് അങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ അതൊരുപാട് കാര്യങ്ങൾ ചെയ്തോളും. അതൊരു ഒരു എന്താ പറയുക, റെയിൽമേ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ഇങ്ങനെ നിരന്തരം ഓരോ കാര്യങ്ങൾ ചെയ്ത് കൊണ്ടുപോയി ചെയ്ത് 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 ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിനെ നിങ്ങൾ എന്ത് ചെയ്യണം? അതിനെ രാഷ്ട്രീയ കണ്ണോട് കൂടി നോക്കാതെ, ഒരു രാഷ്ട്രീയ ചുവയോട് കൂടി സംസാരിക്കാതെ അതിനെ എന്താ പറയുക, ആശീർവദിച്ചു കൊണ്ട് പറഞ്ഞയക്കുക. നീ പോ രക്ഷണമേ, പോയി വിജയിച്ചിട്ട് വരുമെന്ന് പറയുക. അല്ലാതെ അതിനെ തടുക്കാൻ ശ്രമിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു മണ്ടത്തരമായി മാറും. അത് ചെയ്യരുത് ആരായാലും. അത് ആ ഹിന്ദുവിന് വേണ്ടി ഇവിടെ ജീവിക്കട്ടെ, അല്ലെങ്കിൽ ഹൈന്ദവന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ അവർക്ക് സാധിക്കട്ടെ. നന്ദി, നമസ്കാരം.